Saudi ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിൽ ഇന്ന് തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചതെങ്കിലും നിരാശയാണ് ഫലം. ഹർജി പരിഗണിച്ച റിയാദ് കോടതി കേസ് വീണ്ടും പരിഗണിക്കാനായി മാറ്റി. പബ്ലിക് പ്രോസിക്യൂഷൻ സമർപ്പിച്ച വാദങ്ങൾ സമർപ്പിച്ച വിശദാംശങ്ങൾ കോടതി ഫയലിൽ സ്വീകരിച്ചു. അടുത്ത സിറ്റിംഗ് തീയതി ഉടൻ പ്രഖ്യാപിക്കും. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചെങ്കിലും കോടതി കേസ് മാറ്റിവെക്കുകയായിരുന്നു. നവംബർ 17-ന് മോചനം പ്രതീക്ഷിച്ചെങ്കിലും കേസ് മാറ്റിവെച്ചു. 2006 നവംബറിൽ സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിലാണ് abdul rahim ജയിലിൽ കഴിയുന്നത്. വിചാരണക്കൊടുവിൽ കോടതി വധശിക്ഷ വിധിക്കുകയായിരുന്നു. 3 അപ്പീൽ കോടതികളാണ് വധശിക്ഷ ശരിവെച്ചത്. 17 കൊല്ലമായി കൊല്ലപ്പെട്ട ബാലന്റെ കുടുംബവുമായി സമവായത്തിന് ശ്രമിച്ചെങ്കിലും മാപ്പ് നൽകാൻ കുടുംബം തയ്യാറായില്ല. 1.5 കോടി സൗദി റിയാൽ നൽകിയാൽ മാപ്പ് നൽകാമെന്ന് ബാലന്റെ കുടുംബം ഇന്ത്യൻ എംബസി അറിയിക്കുകയായിരുന്നു. തുടർന്ന് പണം സമാഹരിച്ച് കുടുംബത്തിനു നൽകി. 47.78 കോടി രൂപയാണ് പിരിഞ്ഞുകിട്ടിയത്. ജൂലൈ 2-ന് വധശിക്ഷ റദ്ദാക്കിയിട്ടുണ്ടെങ്കിലും പബ്ലിക് ഒഫൻസുമായി ബന്ധപ്പെട്ട കേസിൽ തീർപ്പാക്കാത്തതിനാലാണ് ജയിൽ മോചനം നീളുന്നത്. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.